നമസ്കാരം. ജുനൈദിന്റെ മരണം, vlogger junaidിന്റെ മരണം ഒരു അപകട മരണമാണോ അതൊരു കൊലപാതകമാണോ? എനിക്ക് തോന്നുന്നത് അതൊരു കൊലപാതകമാണ്. കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് പറയാം ഓരോന്നും. ഒന്ന്, ജുനൈദ് അപകടപ്പെട്ട് കിടന്ന സ്ഥലം തന്നെയാണ്. ആ സ്ഥലത്ത് ജുനൈദിന്റെ തലയിടിച്ച് അതുമാതിരി പരിക്ക് പറ്റാൻ തക്കവണ്ണമുള്ള കല്ലുകളൊന്നും തന്നെ ഇല്ല. തലയിടിച്ച് വീണാലും അത്തരത്തിലൊരു പരിക്കുണ്ടാവില്ല. അപ്പൊ ആ തരത്തിലുള്ള ഒരു പരിക്കാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. മുന്നിലും പിന്നിലും പരിക്കുണ്ട്. കല്ലുകളിൽ തലയിടിച്ചാണെന്നുണ്ടെങ്കിൽ കല്ലുകൾ ഉള്ളത് ആ ചെറിയൊരു മൺകൂന, ഒരു കുറച്ച് മെറ്റലുകളും അതുപോലെ കുറച്ച് കോറി വേസ്റ്റ് എന്ന് പറയുന്നത് പോലെ എന്തൊക്കെയോ കുറച്ച് കൂട്ടിയിട്ടേക്കുന്ന ഒരു ചെറിയൊരു ഒരു അഞ്ചെട്ട് കൊട്ട മണ്ണുണ്ടാവും, അത്രേ ഉള്ളൂ. ഒരു വലിയ മൺകൂനയൊന്നും അല്ല ആ റോഡ് സൈഡിൽ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു മൺകൂനയിൽ തട്ടി വണ്ടി മറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വണ്ടി ഒരു വഴിക്കും ജുനൈദ് മറുവഴിക്കും പോകും. അപ്പോൾ ആ വഴിക്ക് പോകുമ്പോൾ തലയിടിച്ച് ജുനൈദ് വീണ് കഴിഞ്ഞാൽ അത്തരത്തിലൊരു പരിക്കുണ്ടാവില്ല. അങ്ങനെയുള്ള പരിക്കല്ല കാണുന്നത്. കല്ലിൽ പിൻവശ തലയുടെ പിൻവശം അടിച്ച് വലിയ പരിക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ തലയിടിച്ച് വീണ് കിടന്ന് പരിക്ക് പറ്റി കിടന്ന ആ ഭാഗത്ത് അത്തരത്തിലുള്ളൊരു കല്ലൊന്നുമില്ല. അതിന് കുറച്ച് ഇപ്പുറത്താണ് കുറച്ച് കല്ലുകൾ കിടക്കുന്നുണ്ട്. അതിൽ തലയിടിച്ചിട്ട് ഇയാൾ നിരങ്ങിപ്പോയതാണെന്നുണ്ടെങ്കിൽ ഈ ഇടിച്ച ആ ഭാഗത്തും ആ ബാക്കിയുള്ള ഭാഗത്തും ഇയാളുടെ ബ്ലഡോ മറ്റു അവശിഷ്ടങ്ങളോ ഒക്കെ കാണേണ്ടതാണ്. അത്തരത്തിലൊന്നുമില്ല. അപ്പോൾ ഇതൊരു പ്ലാൻഡ് മർഡറാണെന്ന് തോന്നുന്നു. വാഹനത്തിന്റെ ബൈക്കിന്റെ പിന്നിലാണ് പരിക്കുള്ളത്. അപ്പോൾ പിന്നിൽ വാഹനം ഇടിച്ച് ഇയാളെ നിയന്ത്രണം തെറ്റിച്ച ശേഷം ഇയാളെ തലയ്ക്ക് അടിച്ച് കൊന്നതാണോ എന്ന് പരിശോധിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു നിഗമനത്തിലേക്ക് എത്താൻ ചില കാരണങ്ങളുണ്ട്. ഞാനൊരു കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥനൊന്നുമല്ല, എനിക്ക് ചില സംശയങ്ങളാണ്. സംശയങ്ങൾ നമ്മൾ പറയണമല്ലോ. ജുനൈദ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത് തൻ്റെ ബെയിൽ കണ്ടീഷൻ അനുസരിച്ച് ഒപ്പിടാനാണ്. അപ്പോൾ അത്തരത്തിൽ ഒപ്പിടാൻ വേണ്ടി ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അടിച്ച് കോലം തിരിഞ്ഞ് ചെല്ലുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെല്ലുമെന്നുള്ളത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിട്ട ശേഷം ഈ പറഞ്ഞ അരത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് ക്ഷേത്രത്തിന്റെ ആ ഭാഗത്ത് എത്തുന്ന ആ സമയത്തിനുള്ളിൽ മദ്യപിച്ച് കോലം തിരിയാനുള്ള ഒരു സമയമില്ല. അതാണ് അതിൻ്റെ കാരണം. മാത്രമല്ല, ഇത്തരത്തിൽ മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ കഴിയാത്ത വിധം, ഇത് പറയാൻ കാരണം ഇതിനിടയിൽ പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരു മെസ്സേജ് പോയി എന്ന് പറയുന്നുണ്ട്, ഒരു ഇൻഫർമേഷൻ. ഒരാൾ മദ്യപിച്ച് ലക്ക് കെട്ട് അപകടകരമായ വിധത്തിൽ ബൈക്ക് ഓടിച്ചു പോകുന്നുണ്ട് എന്ന് ഒരു വിവരം പോലീസ് കൺട്രോൾ കൺട്രോൾ റൂമിൽ അറിയിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഈ അരത്താണി എന്ന് പറയുന്ന സ്ഥലം എത്തുന്നതിന് മുമ്പ് ഇത്തരത്തിൽ കോലം തിരിയാൻ എവിടെ നിന്നാണ് അയാൾക്ക് സമയം കിട്ടുന്നത്? ഇല്ല, അതിനുള്ള സമയമില്ല. മാത്രമല്ല, ഇനി അഥവാ അങ്ങനെ കോലം തിരിഞ്ഞു എന്ന് തന്നെ കരുതുക. അങ്ങനെ കോലം തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ അപകടമുണ്ടായ സ്ഥലം എത്തുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് മൂന്ന് വളവുകളുണ്ട്. വളരെ അപകടകരമായ, മദ്യപിച്ചു പോകുന്നവർ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത ചില എഡ്ജുകളും വളവുകളുമുണ്ട്. കാരണം ഞാൻ ആ ഭാഗത്തൂടി വണ്ടി ഓടിച്ചു പോകുന്ന ആളാണ്, അതുകൊണ്ട് ഞാനത് പറയുന്നത്. അപ്പോൾ അവിടെ ഒന്നും അപകടത്തിൽപ്പെടാതെ താരതമ്യേന വളവുകളില്ലാത്ത ഒരു നേരിയൊരു വളവ് മാത്രമുള്ള ഈ ഒരു ഭാഗത്ത് മറുഭാഗത്തുനിന്ന് വരുന്ന വണ്ടികളൊക്കെ കാണാം. അപ്പോൾ ആ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു അപകടമുണ്ടായതിൽ സംശയമുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പ്രോപ്പർ ഈ അപകടമുണ്ടായ ജുനൈദ് കിടന്നിരുന്ന ആ ഭാഗത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നോ എടുത്തിട്ടില്ല എന്നോ ഒക്കെയാണ് പറയുന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ പരിശോധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ കാര്യം എന്നറിയില്ല. പക്ഷേ ഇതൊക്കെ പൂർണ്ണമായും പരിശോധിക്കാതെ, പൂർണ്ണമായും ഒന്ന് അന്വേഷിക്കാതെ ജുനൈദിന്റെ മരണം മദ്യപിച്ചിട്ട് ലക്ക് കെട്ട് വണ്ടി ഓടിച്ച് പോയി സംഭവിച്ചതാണ് എന്ന് സ്ഥാപിച്ചെടുക്കുന്നത് മറ്റെന്തൊക്കെയോ ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ജുനൈദിന്റെ വീട്ടുകാർ ഇതൊരു കൊലപാതകമാണോ എന്ന് അന്വേഷിക്കണമെന്ന് പരാതി കൊടുക്കാത്തതെന്ന് എനിക്കറിയില്ല. സുഹൃത്തുക്കൾ ചേർന്ന് പരാതി കൊടുക്കുമെന്നും അറിയുന്നുണ്ട്. രണ്ടായാലും ഇയാൾ മദ്യപിച്ച് ലക്ക് കെട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ സാധ്യതയില്ല, ഒപ്പിടാൻ അതിന് സാധ്യതയില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ, ഒപ്പിടാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഇയാൾ ബൈക്കിലാണ് വരുന്നത് എന്ന് കണ്ട് ആ പോലീസ് സ്റ്റേഷനിൽ ആരും തന്നെ തിരിച്ച് ഇത്രയും ലക്ക് കെട്ട ബോധമില്ലാത്ത ഒരാളെ അത് ഹെൽമെറ്റും വെക്കാതെ ഒന്നും ചെയ്യാതെ ഇയാളെ തിരിച്ച് ആ ബൈക്കിൽ പറഞ്ഞു വിടുമെന്നും എനിക്ക് തോന്നുന്നില്ല. അത് അത്ര പൊട്ടന്മാരൊന്നുമല്ല മലപ്പുറത്തെ പോലീസുകാരെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അവരത് പറഞ്ഞു വിടില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ജുനൈദ് എത്തുമ്പോൾ മദ്യപിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എന്താ സംഭവിച്ചത്? അതിനുശേഷം മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ തലയ്ക്ക് പിടിക്കാനുള്ള സമയമായിട്ടില്ല. മദ്യപിക്കാൻ സാധ്യത ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നോമ്പാണ്. ഈ നോമ്പ് സമയത്ത് ഇങ്ങനെ പോകുമ്പോൾ എന്തായാലും നാലുപേരെ കാണും. കാണുമ്പോൾ ഇയാളെക്കുറിച്ച് ഒരു മോശം ഇമേജ് വീണ്ടും ഉണ്ടാകും. പൊതുവേ ഒരു മോശം ഇമേജ് അയാൾ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാക്കി വെച്ചേക്കാണ്. ആ പ്രശ്നം പരിഹരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും അത് നാട്ടുകാരുടെ മുന്നിലും മറ്റ് സോഷ്യൽ മീഡിയയുടെ മുന്നിലും ഒരു ചോദ്യചിഹ്നമായി അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് ഇത്തരത്തിലൊരു തോന്നിയാസത്തിനൂടെ ഇയാൾ മുതിരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഒരു നോട്ടമാണ് അങ്ങനെ സാധ്യത ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഈ അരത്താണി എത്തുന്നതിന് മുമ്പ് അയാൾ മദ്യപിക്കാൻ സാധ്യതയില്ല. ഇനിയൊരു പക്ഷേ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തലേ ദിവസം നോമ്പ് തുറന്ന് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം രാത്രി വൈകി എന്തെങ്കിലുമൊക്കെ കഴിച്ചതിൻ്റെ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കണ്ടത്. അദ്ദേഹം മദ്യപിക്കില്ലെന്ന് എനിക്കറിയില്ല. മദ്യത്തിൻ്റെ ഒരു ഇത് രക്ത സാമ്പിളിലോ അത് പരിശോധിച്ചപ്പോഴോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ ഒക്കെ കണ്ടു എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ ഊഹിക്കുന്നതാണ്. അയാൾ മദ്യപിക്കുന്ന ആളല്ല എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്, മദ്യപിക്കുന്ന ആളാണെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. എനിക്കതേക്കുറിച്ച് അറിയാത്തത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. രണ്ടായാലും പോലീസ് സ്റ്റേഷനിൽ ഇയാൾ മദ്യപിച്ചുകൊണ്ട് ചെല്ലാൻ സാധ്യതയില്ല. അവിടെ നിന്ന് മദ്യപിച്ച് ലക്ക് കെട്ട് യാത്ര പുറപ്പെടാനും സാധ്യതയില്ല. ഇതിനിടയിൽ ഈ അപകടമുണ്ടായ സ്ഥലത്തെത്തുന്നതിന് മുമ്പ് കിക്കാകാനും സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ ഒരു അപകടം ഉണ്ടാകാനല്ല, ഒരു അപകടം ഉണ്ടാക്കി അയാളെ ഇല്ലാതാക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.